Hello guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ തുടക്കത്തിൽ തന്നെ ബസ് സ്റ്റോപ്പിലിരിക്കുകയാണ് കേട്ടോ. കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഞങ്ങൾ പൂജപ്പുരയിലോട്ട് പോവാം കേട്ടോ. നമ്മുടെ നവരാത്രി പരിപാടികളൊക്കെ കാണാനായിട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ബസ് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ശാസ്തമംഗലത്തു നിന്ന് നേരെ ഓട്ടോ വിളിച്ചിട്ട് ഇടപ്പഴിഞ്ഞിയിലിറങ്ങി. ഇടപ്പഴിഞ്ഞിയിലിറങ്ങി ഒരു അരമണിക്കൂറോളം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷേ ബസ്സൊന്നും വന്നില്ല. അരമണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് ഒരു ബസ് വന്നത്. അതും പൂജപ്പുരയിലോട്ടുള്ളതല്ലായിരുന്നു കേട്ടോ, ജഗതിയിൽ ഇറങ്ങണമായിരുന്നു. അങ്ങനെ ജഗതിയിൽ ഇറങ്ങിയിട്ട് പിന്നെ അവിടെ നിന്ന് ബസ് കിട്ടി കേട്ടോ പൂജപ്പുരയിലോട്ട്. അവിടെ നിന്ന് ഒരു 10 രൂപ ടിക്കറ്റ് മാത്രമേ ഉള്ളായിരുന്നേ. അങ്ങനെ ഞങ്ങൾ പൂജപ്പുര എത്തി. ഞാനും അമ്മയും കൂടി ബസ്സിനായിരുന്നു പോയത്. ചേട്ടായും നീലൂട്ടനും കൂടെ ബൈക്കിൽ വരാമെന്ന് പറഞ്ഞു. എല്ലാവർക്കും കൂടെ വണ്ടിയിൽ പോകാൻ പറ്റാത്തത് കൊണ്ട്. അങ്ങനെ ഞങ്ങളിത് ആ പരിപാടി നടക്കുന്ന ഒരു അമ്പലത്തിൻ്റെ അവിടെ എത്തി. പരിപാടികളൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ നവരാത്രിയുടെ അന്ന് രാത്രിയിലാണ് പോയത് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്ക്. ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ വർഷം ഞങ്ങൾ പോയപ്പോൾ ഇത്രയും തിരക്കില്ലായിരുന്നു. കാരണം ഈ പരിപാടികളുടെയൊക്കെ ലാസ്റ്റ് ഡേ ആയിരുന്നു ഞങ്ങൾ പോയിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം ചെന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. കാരണം നീലൂട്ടനും ചേട്ടയും കൂടെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലാണ് വന്ന് നിൽക്കുന്നത്. അങ്ങനെ അവരെ നോക്കിക്കൊണ്ട് വന്നപ്പോൾ ഇവിടെ ഒരു കച്ചേരി പോലെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അമ്പലത്തിനകത്ത് കയറി തൊഴാനൊന്നും പറ്റിയില്ല, കാരണം അതേപോലുള്ള തിരക്കായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. നവരാത്രിയോടനുബന്ധിച്ചിട്ടുള്ള പരിപാടികൾ, പൂജപ്പുരയിൽ നടക്കുന്ന പരിപാടികളും കുറച്ച് കുറച്ച് ഞാൻ എൻ്റെ ഫോണിൽ ഒപ്പിയെടുത്ത കുറച്ച് കുറച്ച് വീഡിയോസ്, വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ദാ രണ്ടുപേരുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. നീലുട്ടൻ ദാ ഇവിടെ കാത്ത് നിൽക്കുമായിരുന്നു. നീലുട്ടനെ കൂടെ കൊണ്ടുവരാത്തതുകൊണ്ട് ചെറിയൊരു പിണക്കമൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും സാരമില്ല. പിന്നെ അവന് കാര്യങ്ങൾ പരിപാടികളൊക്കെ കണ്ടു വന്നപ്പോഴത്തേനും ആൾ ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ പരിപാടി നമ്മുടെ റൈഡൊക്കെ ഉള്ളിടത്തോട്ട് തിരിച്ച് അങ്ങോട്ട് തന്നെ പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞങ്ങളങ്ങ് അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. നടക്കാൻ പെട്ടെന്ന് നടന്ന് പോവാമെന്ന് ചിന്തിക്കുകയേ വേണ്ട, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കൊച്ചു പിള്ളേരെയും കൊണ്ടൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നേ. നീലൂട്ടന് പിന്നെ നടക്കേണ്ടി വന്നില്ല, അച്ഛൻ്റെ തോളയിലായിരുന്നു. അതുകൊണ്ട് പിന്നെ അവന് വലുതായിട്ട് നടക്കേണ്ടി വന്നില്ല. ഞങ്ങൾ പിന്നെ ഇങ്ങനെ ലൈറ്റും കാര്യങ്ങളും ഒക്കെ കണ്ട് നേരെ ഇതാ അപ്പുറത്തെ സൈഡിൽ കൂടെ പോയിട്ട് അകത്ത് കയറാമെന്ന് വിചാരിച്ച് ഇതുവഴി ഉള്ളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇപ്പോഴെങ്ങും നമ്മളവിടെ ആ റൈഡിൻ്റെ അടുത്തൊന്നും എത്തത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ റോഡിലിറങ്ങിയിട്ട് അപ്പുറത്തെ ഗേറ്റ് വഴി അകത്ത് കയറാമെന്നും പറഞ്ഞിട്ട് ഞങ്ങളിതാ നടന്നങ്ങോട്ട് പോവാം. നമ്മളവിടെ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ റൈഡിലും നമുക്ക് കയറാനായിട്ട് തോന്നും. പക്ഷേ എനിക്ക് കയറാനായിട്ട് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് നീലൂട്ടനെ മാത്രമേ കുട്ടികൾക്ക് കളിക്കാനുള്ള ആ ഒരു റൈഡിലും കാര്യങ്ങളിലൊക്കെ കയറ്റിയുള്ളൂ. ഞങ്ങൾ കയറിയില്ല കേട്ടോ. എനിക്ക് ഭയങ്കര പേടിയാണ്. കാരണം കഴിഞ്ഞ വർഷം ഞങ്ങൾ വന്നപ്പോൾ ഈ ഊഞ്ഞാൽ, ഡ്രാഗണിൻ്റെ ഊഞ്ഞാലുണ്ടല്ലോ, അതിൽ കയറിയിട്ട് എനിക്ക് നല്ലൊരു എട്ടിൻ്റെ പണി കിട്ടിയ സംഭവമായിരുന്നേ. ഞാൻ അതിൽ കയറി എന്താ പറയുക, തിരിച്ചിറങ്ങി വാൾ വെച്ച് ഒരു പരുവായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഈ വർഷം ഒന്നിലും കയറിയില്ല കേട്ടോ. കാരണം തിരിച്ചു പോകേണ്ടത് ബസ്സിനാണെങ്കിൽ പണിയാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കയറിയില്ല. പകരം നീലൂട്ടനെ അവന് കയറാൻ പറ്റുന്ന സാധനങ്ങളിലൊക്കെ ഇങ്ങനെ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ കാറ് പോലത്തെ, കുതിരവണ്ടി പോലത്തെ അതിലൊക്കെ കയറ്റി അവനെ കുറേ നേരം കളിപ്പിച്ചു കേട്ടോ. അതിനകത്തിരുത്തി അവനും ഹാപ്പിയായിരുന്നു. അവന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ, ഇതിലെല്ലാം കയറണമെന്ന് അവന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇതേ സെയിം റൈഡ് തന്നെ അപ്പുറത്തും കാണുന്നത്. ഇത് കുതിര, അത് കാറ്, അത് അത്രയും വ്യത്യാസമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവന് എല്ലാത്തിനും കയറണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. അങ്ങനെ അതാ അവനെ ഈ ഒരു റൈഡിൽ കയറ്റിയിട്ട് കളിപ്പിക്കാമെന്ന് വിചാരിച്ചേ. പകുതി എത്തിയപ്പോൾ വേറൊരാളെയും കൂടെ നീലൂട്ടൻ്റെ അടുത്തായിട്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ നീലൂട്ടൻ്റെ അടുത്തിരിക്കുന്നത് കണ്ടോ, അവനെ ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല. ഇടയ്ക്ക് വരുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോണേ, ഇടയ്ക്ക് രണ്ടുപേരും കൂടെ കണ്ണി കണ്ണിലൊന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളും നിന്ന് ഭയങ്കര ചിരിയായിരുന്നു കേട്ടോ രണ്ടുപേരുടെ ആ ഒരു നോട്ടം കണ്ടിട്ട്. രണ്ടുപേരും സൈലൻ്റായിട്ട് അതിനകത്ത് ഇങ്ങനെ ഇരിക്കുവാന്നേ. ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാൻ.
പിന്നീട് ഞങ്ങൾ പോയത് ദാ ഈ കളിക്കാനുള്ള സാധനത്തിലോട്ടാട്ടോ. അതിൽ നീലൂട്ടനെ കയറ്റി വിട്ടു. പക്ഷേ ആദ്യം അവന് നല്ല ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അവന് എങ്ങനെയാണ് അതിൽ ചവിട്ടി കയറണ്ടേന്നുള്ള ഒരു ഐഡിയ ഇല്ലായിരുന്നു. ആദ്യമായിട്ട് അവനെ ഈ ഒരു കളിക്കുന്ന സാധനത്തിൽ കൊണ്ട് വിട്ടപ്പോൾ എന്താ പറയുക, അവനറിയത്തില്ലായിരുന്നു, അവൻ കയറിയിട്ടില്ലായിരുന്നു കേട്ടോ. പക്ഷേ രണ്ടാം തവണ കഴിഞ്ഞ വർഷം വന്നപ്പോൾ അവൻ പഠിച്ച് സ്മൂത്തായിട്ട് കയറിപ്പോയി. പക്ഷേ ഇപ്പം ഈ വർഷം ചെന്നപ്പോൾ ആദ്യം ഇത്തിരി പാടായിരുന്നു. അവൻ എങ്ങനെയാണ് ചവിട്ടി കയറണ്ടേന്നുള്ള കാര്യം അറിയത്തില്ല. അവൻ ഈ കുഞ്ഞുങ്ങൾ മുട്ടിലിഴയത്തില്ലേ, അതുപോലെ മുട്ട് വെച്ചിട്ട് ഇങ്ങനെ മേപ്പോട്ട് കയറാനായിട്ട് നോക്കുമായിരുന്നു ആദ്യം. പിന്നീടാണ് എല്ലാവരും ചെയ്യുന്ന കണ്ടിട്ടായിരിക്കാം അവൻ ചവിട്ടി ചവിട്ടി അതുവഴി കയറാനായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നേ. ഇടയ്ക്ക് വെച്ചിട്ട് ഇറങ്ങി അവന് കയറാൻ പറ്റാത്തത് കൊണ്ട് ഇറങ്ങി പോരാനൊക്കെ നോക്കി. പിന്നെയും തിരിച്ച് എടാ കയറടാ പോടാ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേനും അവൻ കയറിപ്പോയി കേട്ടോ. അതാ ഇപ്പം പഠിച്ചിട്ടുണ്ട് കേട്ടോ, ചവിട്ടി ചവിട്ടി എങ്ങനെ കയറണം എന്നൊക്കെ അവൻ പഠിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഭയങ്കര തിരക്കും കാര്യങ്ങളും, കൊച്ചുങ്ങൾ ഭയങ്കര തിരക്കായതുകൊണ്ട് അതിൽ കയറിയിട്ടുള്ള ആർക്കും നല്ല രീതിയിൽ ഒരു ഇത് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം ഇത്രയും പിള്ളേർ കുഞ്ഞുങ്ങൾ അതിൽ കയറുമ്പോഴത്തേനും ഓരോരുത്തർക്കും വെപ്രാളമായിരിക്കും, ധൃതിയായിരിക്കും. അപ്പോൾ സമാധാനത്തോടെ കളിക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റത്തില്ലായിരിക്കും. പക്ഷെ എൻജോയ് ചെയ്തു കേട്ടോ. എല്ലാവരും നല്ല രീതിയിൽ അതിൽ കളിക്കാനായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയായിരുന്നു കാണാൻ. എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഓരോ ടിക്കറ്റിനും 70 രൂപ, 50 രൂപ അങ്ങനത്തെ റേറ്റായിരുന്നു കേട്ടോ. ഈ കളിക്കുന്ന സാധനത്തിൽ കയറാൻ 70 രൂപയായിരുന്നു. പിന്നെ മറ്റേ കാറ് 50 രൂപയായിരുന്നു. കാറല്ലല്ലോ, സോറി, നീലൂട്ടനെ ഇരുത്തി കളിപ്പിച്ച ആ ഒരു ഇത് 50 രൂപയായിരുന്നു. അങ്ങനെ പല റേറ്റായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു സംഭവത്തിൽ കയറാൻ ചെരുപ്പ് യൂസ് ചെയ്യാൻ പാടില്ല, അതുകൊണ്ട് ഷൂ ഊരി മാറ്റിയായിരുന്നു. തിരിച്ചിറങ്ങിയപ്പം ഷൂ ഒക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നീലൂട്ടനെ ട്രെയിനിൽ കയറ്റാനായിട്ട് പോയി കേട്ടോ. ഈ ഒരു ട്രെയിനിൽ ഇതിലും എനിക്ക് തോന്നുന്നു ഒരു 70 രൂപ ആ ഒരു റേറ്റാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഇതിൽ 3 പേരാണ് ഇരിക്കുന്നത്. നീലൂട്ടനെ അതിലിരുത്തി കുറേ നേരം ഇങ്ങനെ ചുറ്റി കറങ്ങി അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ ഇടയ്ക്കൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. നീലൂട്ടൻ അറ്റത്തിരിക്കുന്നത് കൊണ്ട് ഇടയ്ക്ക് വെച്ച് വന്നപ്പോഴത്തേനും ട്രെയിനിന് ഇത്തിരി സ്പീഡൊക്കെ കൂടിയതുകൊണ്ട് ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പയ്യെ തന്നെ ആ പയ്യൻ സ്പീഡൊക്കെ കുറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അടിപൊളി സാധനമായിരുന്നു കേട്ടോ. ഇതും അടിപൊളിയായിരുന്നു. ഫ്രണ്ടിലൊരു ടോം ആൻഡ് ജെറിയുടെ ഒരു പ്രതിമയൊക്കെ വെച്ചിട്ട് ഒരു ഇതൊക്കെ വെച്ചിട്ട് അടിപൊളി സംഭവമായിരുന്നു. നീലൂട്ടന് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അത് കഴിഞ്ഞ് ഞങ്ങൾ പോയത് ഗോസ്റ്റ് ഹൗസിലോട്ടാണ് കേട്ടോ. അത് വലിയ സംഭവമൊന്നും അല്ലെങ്കിലും പക്ഷേ എന്നെപ്പോലുള്ള ആൾക്കാർ നല്ല രീതിയിൽ പേടിക്കും കേട്ടോ. പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ളൊരു പ്രതികരണമൊക്കെ അതിനകത്തുനിന്ന് കിട്ടുമ്പോഴേ നല്ല രീതിയിൽ പേടിക്കും. അപ്പം നിങ്ങൾ പോയിട്ട് അതൊന്ന് കണ്ടിട്ട് വാ കേട്ടോ.
എന്തുവാ ഇത്?
ഇതിനകത്തുനിന്ന് ഇത് വരുവോ? അങ്ങോട്ട് പോ.
ഇല്ല, കൈ വരണം. കൈ എന്തിനാണെന്ന് നോക്കട്ടെ. തുറ. ഇത് കാണിക്കല്ലേ, തുറന്നാ അറിയാൻ പറ്റുള്ളൂ. തുറക്കൂലേ?
ചേട്ടാ, ഇങ്ങോട്ട് നീങ്ങുന്നില്ലേ?
മാറ്റി പോയി.
അനങ്ങുന്നു, വാ.
എന്തുവാടി? ഏ, ഇവിടെ വാ അങ്ങോട്ട്.
ഇങ്ങോട്ടെല്ലാം വരൂ.
ഇങ്ങോട്ടൊന്നും വരികയില്ല. കൊച്ചു കൊച്ചുങ്ങളൊന്നും ടാറ്റ കൊടുക്കുന്നു.
മതി മതി, നമുക്ക് പോവാ.
പോയാ അതിനെന്തിനാ? പോയാ അങ്ങോട്ട്. കൊച്ചുകുട്ടികളെ കാട്ടി കളിച്ചു ഇവൾ. ഇത് കണ്ടാ അറിയാം ഇതാണ്. പിന്നെ എന്തിനു പേടിക്കുന്നത്?
അയ്യോ, ഇത് വേണ്ട.
സിനിമ പോകാൻ പേടിച്ച്.
അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡ് ഉള്ള സ്ഥലത്തോട്ട് പോയി കേട്ടോ. ഐസ്ക്രീമാണ് വാങ്ങിച്ചത്. എനിക്ക് വാങ്ങിച്ചിട്ടില്ല, നീലൂട്ടനും അമ്മയ്ക്കും 2 ഐസ്ക്രീം വാങ്ങിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് കോളിഫ്ലവർ ഫ്രൈയും പിന്നെ എന്താ പറയുക മുളക്, എന്താ പറയുക അതിന് പറയുന്നത്, മുളക് ഫ്രൈയോ അല്ലല്ലോ, മുളക് ബജ്ജി, ആ സാധനം കൂടെ വാങ്ങിച്ച് ഞങ്ങൾ കഴിച്ചിട്ട് നേരെ ഇനി തിരിച്ച് വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പം നമ്മുടെ വണ്ടി ഇരിക്കുന്നിടത്തോട്ട് പോകുന്ന വഴിയിൽ നീലൂട്ടന് കാറ് വേണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ടോയ്സ് വിൽക്കുന്ന കടയിൽ കയറിയിട്ട് ഒരു ഓട്ടോ വാങ്ങിച്ച്. ഓട്ടോയ്ക്ക് 100 രൂപയായിരുന്നു കേട്ടോ. ദാ ഈ കയ്യിലിരിക്കുന്ന ഓട്ടോയ്ക്ക് 100 രൂപയായിരുന്നേ. അങ്ങനെ അവിടെ നിന്ന് ഓട്ടോ ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് തരുന്നത് അമ്മയാണ്. ശരിക്കും ഞാൻ എടുത്ത് കൊടുത്തപ്പം അത് വീഡിയോ ശരിയാക്കി എടുത്ത് ഓണാക്കി കൊടുത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ മങ്ങിയിരിക്കുന്നത്, ബ്ലറായിട്ടിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്താ വണ്ടിയും വള്ളവും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് നിൽക്കുകയാണേ. അങ്ങനെ ആദ്യം ആ ചേട്ടായി നീലൂട്ടനെയും അമ്മയും കൊണ്ട് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് തിരിച്ച് വരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഇവിടുന്ന് പയ്യെ നടക്കാൻ തുടങ്ങി. നമ്മളുടെ പാങ്ങോട് മിലിറ്ററി ക്യാമ്പുണ്ടല്ലോ, ആ റോഡാണ് കേട്ടോ ഇത്. പൂജപ്പുരയിൽ നിന്ന് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിലോട്ട് വരുന്ന ആ ഒരു റോഡ്. നമ്മുടെ പട്ടാളക്കാരുടെ ഏരിയ ആയതുകൊണ്ട് തന്നെ പേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു. എന്നാലും ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വണ്ടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പം. എന്നാലും ഒരു ധൈര്യമൊക്കെ സംഭരിച്ച് ഞാനിങ്ങനെ നടക്കാനായിട്ട് തുടങ്ങി കേട്ടോ. ഇടയ്ക്ക് വന്നപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ഇങ്ങനെ വന്നപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഒരു അങ്കിൾ വരുമായിരുന്നേ. അപ്പം ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുന്ന കണ്ടുകൊണ്ട് ഈ അങ്കിൾ എന്നെ ഒന്ന് കളിയാക്കിയായിരുന്നു കേട്ടോ. ആ കൊള്ളാം കൊള്ളാം എന്നിങ്ങനെ കളിയാക്കിയായിരുന്നു. ഞാനൊന്നും മിണ്ടിയില്ല, ഞാൻ നേരെ നടന്നു. നമ്മുടെ മിലിറ്ററി ക്യാമ്പിൻ്റെ ആ ഒരു നടുക്കൂടുള്ള ആ ഒരു റോഡാണ് കേട്ടോ. രണ്ട് സൈഡിലും മിലിറ്ററി ക്യാമ്പും പിന്നെ നമ്മുടെ പട്ടാളക്കാരുടെ ക്വാർട്ടേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലായിരുന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് ആ ഒരു ധൈര്യത്തിൽ ഞാനങ്ങ് നടന്നു. നടന്ന് നടന്ന് എന്തായാലും അങ്ങോട്ട് കുറച്ച് മിലിറ്ററി ക്യാമ്പും കഴിഞ്ഞ് നമ്മുടെ ഹനുമാൻ ക്ഷേത്രവും കഴിഞ്ഞ് അതിൻ്റെ അപ്പുറത്ത് ചെന്നപ്പോഴത്തേനും ചേട്ടായി വിളിക്കാനായിട്ട് വന്നു കേട്ടോ. ഓരോ വണ്ടിയും പോകുമ്പോഴും എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. വണ്ടികൾ പോകുമ്പോൾ മാത്രം, ആരും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വണ്ടിയൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല. വണ്ടികൾ വരുമ്പോൾ ബാക്കി കൂടെയൊക്കെ വണ്ടികളൊക്കെ വരുമ്പോഴത്തേനും എനിക്ക് പേടിയായിരുന്നു കേട്ടോ. ഞാൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്കൊക്കെ. പക്ഷേ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. നമ്മുടെ പട്ടാളക്കാർ നമ്മുടെ ചുറ്റിനുള്ളപ്പോൾ നമ്മൾ എന്തിന് പേടിക്കണം? ഒന്ന് ബഹളം വെച്ചാൽ മതി, ആൾക്കാർ ഓടിയെത്തിക്കോളും. അങ്ങനെ ഞാൻ ദാ ഈ ഇവിടൊക്കെ പട്ടാളക്കാരുടെ ആ ഒരു ഫാമിലിയൊക്കെ താമസിക്കുന്ന കേട്ടോ. ഞാനിങ്ങനെ നടന്നു വന്നപ്പോഴേ ആ ഒരു ക്വാർട്ടേഴ്സിൻ്റെ ഫ്രണ്ടിൽ ഒരു ചെറിയൊരു പാർക്കുണ്ട് കേട്ടോ. പാർക്കിൻ്റെ ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്ന് ഇരുട്ടത്ത് കുഞ്ഞു പിള്ളേർ, പട്ടാളക്കാരുടെ മക്കളായിരിക്കും, അവരിങ്ങനെ കളിക്കുന്നു കേട്ടോ. ഞാൻ നോക്കും ഈ രാത്രിയിലൊക്കെ ഇവർ എന്താ പറയുക കൊച്ചുങ്ങളെ കളിക്കാനൊക്കെ വിടുന്നു. പിന്നീട് ആലോചിച്ചത് അവരെന്തിന് പേടിക്കണം. പിന്നെ അപ്പുറത്ത് അതിൻ്റെ പേരൻസ് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാനത് ആദ്യം ശ്രദ്ധിച്ചില്ലായിരുന്നു. അപ്പോൾ ദാ ഈ ഇരുട്ട് മൂടിയ വഴിയിലൂടെ ഞാനിങ്ങനെ നടന്ന് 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 പോവാണ് കേട്ടോ. കാവൽക്കാരായിട്ട് പട്ടാളക്കാർ ആ ഗേറ്റിൻ്റെ അവിടെയൊക്കെ നിൽപ്പുണ്ട്. അവരെ കാണുമ്പോൾ ഒരു സമാധാനമുണ്ട് കേട്ടോ. അങ്ങനെ നടന്നിട്ടും നടന്നിട്ടും തീരുന്നില്ല. എനിക്ക് ശരിക്കും പറഞ്ഞാൽ കാല് നല്ലതായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. എത്ര കിലോമീറ്റർ ഞാൻ നടന്നെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും പൂജപ്പുര ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് പാങ്ങോട് മിലിറ്ററി ക്യാമ്പിൻ്റെ ആ ഒരു എന്താ പറയുക നമ്മുടെ ഹനുമാൻ ക്ഷേത്രം വരെ ഞാൻ നടന്നിട്ടുണ്ട്. അതെന്തായാലും എനിക്ക് ഉറപ്പായിരുന്നു കേട്ടോ. അങ്ങനെ എന്താ ഇങ്ങനെ നടന്ന് പോകുമ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കൊണ്ടായിരിക്കാം വണ്ടി പോകുന്നവരെല്ലാം എന്നെ ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ അത് അറിയാത്തവരായിട്ട് ആരും കാണത്തില്ല. എല്ലാവർക്കും ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും, ഒന്നുകിൽ യൂട്യൂബ് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം, അങ്ങനെ ഇതിൽ രണ്ടിലും ഏതെങ്കിലും ഒന്നായിരിക്കുമെന്ന് കാണുന്നവർക്ക് മനസ്സിലാവുമല്ലേ. അങ്ങനെ നമ്മുടെ ഹനുമാൻ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ക്ഷേത്രം കഴിഞ്ഞ് അങ്ങോട്ട് നടന്നപ്പോഴത്തേനും ചേട്ടായി അമ്മേനെയും നീലൂട്ടനെയും കൊണ്ട് വിട്ടിട്ട് എന്നെ വിളിക്കാനായിട്ട് അങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങളങ്ങനെ ഇതാ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. ഇനി കഴിക്കാനുള്ള ഫുഡ് വാങ്ങിക്കണം. രാത്രി 10 മണിയാണ്, 10 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോകുന്ന വഴി വേറൊരു അമ്പലത്തിലും പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഒരു സരസ്വതി ദേവി ക്ഷേത്രത്തിൽ പരിപാടികളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ റോഡിൻ്റെ രണ്ട് സൈഡിലും ലൈറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് പോകാം കേട്ടോ. ഇനി കടയിൽ കയറി ഫുഡും കൂടെ വാങ്ങിച്ചിട്ട് വേണം വീട്ടിലോട്ട് പോകാൻ. വീട്ടിൽ ചെന്നിട്ട് എനിക്കൊന്നും വെക്കാനായിട്ടുള്ള ആരോഗ്യമില്ല, അതുകൊണ്ട് ക്ഷീണിച്ചു പോയി. അതുകൊണ്ട് ഫുഡും കൂടി വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് navaratri special video ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.